ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടന്ന അദ്ഭുത കഥ അറിയാമോ? ഒരിക്കൽ ഒരു വൃദ്ധൻ ഗുരുവായൂർ ക്ഷേത്രത്തിൽ എത്തി. തിരക്ക് കാരണം അദ്ദേഹത്തിന് ഉള്ളിലേക്ക് പോയി തൊഴാനും സാധിച്ചില്ല. ക്ഷീണം കാരണം അയാൾ ഒന്ന് മയങ്ങിപ്പോയി. ഇവിടെ ഇരുന്നു ഉറങ്ങാതെ പുറത്തേക്ക് പോകുമെന്ന കാവൽക്കാരുടെ ശബ്ദം അയാളെ ഉണർത്തി. അയാൾ മെല്ലെ പുറത്തേക്ക് നടന്നു. അയാൾക്ക് നന്നേ വിശക്കുന്നുണ്ടായിരുന്നു. ഉറങ്ങിപ്പോയത് കാരണം പ്രസാദമൂട്ടിലും ഒന്നും പങ്കെടുക്കാനും ആയില്ല. കയ്യിലുള്ളത് നാട്ടിൽ തിരികെ എത്താനുള്ള പണം മാത്രമാണ്. ഓരോന്ന് ആലോചിച്ചു അവിടെ ഇരുന്ന് ഉറങ്ങിപ്പോയി. രാവിലെ കുളത്തിൽ കുളിച്ചു കയറി. ഒരേ ഒരു വസ്ത്രം മാത്രമായിരുന്നു കയ്യിലുള്ളത്. അതും ആകെ മുഷിഞ്ഞിരുന്നു. അടുത്തുകൂടി പോകുന്നവരൊക്കെ വസ്ത്രത്തിലെ ഗന്ധം മൂലം വെറുപ്പോടെ മൂക്ക് പൊത്തുന്നുണ്ടായിരുന്നു. തൊഴാനായി ചെന്നപ്പോൾ കാവൽക്കാർ തടഞ്ഞു. തിരക്ക് കഴിഞ്ഞിട്ട് കയറിയാൽ മതി എന്ന് പറഞ്ഞു. അത് കേട്ട് അയാൾ ദുഃഖത്തോടെ മാറിയിരുന്നു. ആ ഇരിപ്പ് കുറെ നേരം നീണ്ടു. വിശപ്പ് മൂലം അദ്ദേഹം ഊട്ടുപുരയിലേക്ക് ചെന്നെങ്കിലും അയാളെ അകത്തേക്ക് കയറ്റിവിട്ടില്ല. ആ സമയം വൃദ്ധന്റെ അടുത്തേക്ക് ഒരു ബാലൻ വന്നു. അവന്റെ കയ്യിൽ കുറച്ചു കദളിപ്പഴവും പാൽപായസവും ഉണ്ടായിരുന്നു. ബാലൻ പറഞ്ഞു, അപ്പൂപ്പൻ ഇത് കഴിച്ചോളൂ. അയാൾ ഇത് വാങ്ങിക്കൊണ്ട് ആ ബാലനോട് ചോദിച്ചു, മോൻ ഏതാ? ബാലൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു,
ഞാൻ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളിലും ഇടപെട്ട് ഓടി നടക്കുന്ന ഒരാളാണ്.
അതും പറഞ്ഞ് ആ ബാലൻ പോയി. വീണ്ടും തൊഴാനായി ചെന്നെങ്കിലും തിരക്ക് കാരണം വീണ്ടും നടന്നില്ല. വൈകുന്നേരവും അതുതന്നെ സ്ഥിതി. ഇനി നാളെ ശ്രമിക്കാം എന്ന് കരുതി അയാൾ അവിടെ ഇരുന്നു. ഉച്ചയ്ക്ക് കണ്ട ആ കുട്ടി അതാ വീണ്ടും കദളിപ്പഴവും നിവേദിച്ചോറുമായി വരുന്നു.
ഞാൻ അപ്പൂപ്പനെ ഇവിടെയൊക്കെ തിരക്കി നടക്കുകയായിരുന്നു, പോയെന്ന് കരുതി.
ഇല്ല, എന്റെ ഈ മുഷിഞ്ഞ വേഷം കാരണം ആരും എന്നെ അകത്തേക്ക് കടത്തിവിടുന്നില്ല.
സാരമില്ല, നമുക്ക് അതിന് നാളെ പോംവഴി ഉണ്ടാക്കാം. ഇപ്പോൾ ഇത് കഴിച്ച് സമാധാനമായി ഉറങ്ങൂ.
അതും പറഞ്ഞ് ആ ബാലൻ മടങ്ങിപ്പോയി. ഭക്ഷണം കഴിച്ചതിനുശേഷം അദ്ദേഹം അവിടെ കിടന്നു ഉറങ്ങി. ഉറക്കത്തിൽ ആ വൃദ്ധൻ ഒരു സ്വപ്നം കണ്ടു. താൻ കണ്ട ആ കൊച്ചു ബാലൻ അതാ ഭഗവാൻ കൃഷ്ണന്റെ രൂപത്തിൽ തന്റെ അരികിൽ വന്നു നിൽക്കുന്നു. പെട്ടെന്ന് ഞെട്ടി ഉണർന്നു. പിന്നെ അയാൾ ഉറങ്ങിയില്ല. നേരം പുലർന്നു. കുളിക്കാനായി വെള്ളത്തിൽ മുങ്ങിപ്പൊങ്ങിയപ്പോൾ ആ ബാലൻ അതാ മുന്നിൽ നിൽക്കുന്നു. അദ്ദേഹം തലേരാത്രിയിൽ ഉണ്ടായ സംഭവങ്ങളെല്ലാം പറഞ്ഞു. ഇത് കേട്ട് ചിരിച്ചുകൊണ്ട് ആ ബാലൻ ചോദിച്ചു, ഇങ്ങനെയാണോ എന്നെ കണ്ടത്? നോക്കുമ്പോൾ അതാ താൻ സ്വപ്നത്തിൽ കണ്ട അതേ രൂപം, സാക്ഷാൽ ഗുരുവായൂരപ്പൻ അതാ ഉണ്ണിക്കണ്ണനായി മുന്നിൽ നിൽക്കുന്നു. നിറഞ്ഞ കണ്ണുകളോടെ ആ വൃദ്ധൻ തൊഴുകൈകളോടെ നിന്നു.
അങ്ങേക്ക് കുറച്ച് മുജ്ജന്മപാപം തീരാൻ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ രണ്ടു ദിവസം ഇവിടെ ഇരുന്നുള്ള വ്രതാനുഷ്ഠാനത്തോടെ കഴിഞ്ഞു. ഇനി എങ്ങോട്ടേക്കും പോകണ്ട, ഇവിടെ എന്റെ അടുത്തിരുന്ന് നാമജപവും ഭജനവും ആയി കൂടിയാൽ മതി.
സ്വബോധത്തിലേക്ക് തിരികെ വന്ന അയാൾ ആ കൽപ്പടവിലേക്ക് ഇരുന്നു. അപ്പോഴാണ് മേൽശാന്തി അയാളെയും അന്വേഷിച്ച് കുളക്കടവിലേക്ക് എത്തിയത്. തലേന്ന് രാത്രി ഉറക്കത്തിൽ അദ്ദേഹത്തിന് ഭഗവാന്റെ ഒരു നിർദ്ദേശം ഉണ്ടായി.
വെളുപ്പിന് കുളക്കടവിൽ ചെല്ലുമ്പോൾ അവിടെ ഒരു വൃദ്ധൻ ഉണ്ടാകും. നിർമാല്യത്തിന് നട തുറക്കുമ്പോൾ പുതിയ വസ്ത്രവും അണിഞ്ഞ് അദ്ദേഹം എന്റെ മുന്നിൽ ഉണ്ടാവണം.
മേൽശാന്തി വസ്ത്രങ്ങൾ അദ്ദേഹത്തെ ഏൽപ്പിച്ച് വേഗം അകത്തേക്ക് വരുവാൻ പറഞ്ഞു. പുതിയ വേഷ്ടിയും എടുത്ത് തന്റെ സാധുവായ ആ ഭക്തൻ വരുന്നതും കാത്ത് കാരുണ്യവാരിധിയായ ഭഗവാൻ കാത്തുനിൽപ്പുണ്ടായിരുന്നു.